കുറച്ച് മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള താത്തേൻ്റെ വീട്ടിലാണ്. അപ്പം നാളൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തില്ലേ താത്ത തന്നിട്ടുള്ള മുരിങ്ങാക്കായാണെന്നൊക്കെ വെച്ചിട്ടൊരു വീഡിയോ. അപ്പോൾ ഇന്നും കുറച്ചും കൂടി മുരിങ്ങാക്കായ എടുത്തിട്ട് നമുക്ക് വേറൊരു രീതിയിൽ വെക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് മുരിങ്ങാക്കായ എത്തണില്ല, ഒരുപാട് മുകളിലാണേ. അപ്പോൾ ഒരു തോട്ടിയൊക്കെ ഇങ്ങനെ ഏച്ചൂട്ടി ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഇതാ കൊക്കയായിട്ട് ഞങ്ങൾ കത്തിയാണ് കേട്ടോ ഇങ്ങനെ കെട്ടിവെച്ചത്, ഇങ്ങോട്ട് പറിച്ചൂട്. ഓ ഈശ്വര, ആ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് വെച്ച് മൂത്തിട്ടുണ്ട് കേട്ടോ സംഭവം. ഇതാണ്ടോ നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ള അടിപൊളി മുരിങ്ങാക്കായ കേട്ടോ. ഒന്ന് കിട്ടിയിട്ടുണ്ടേ, നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ കിട്ടാൻ നോക്കുക. ഞാനിത് ആ വാർപ്പിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വെറുതെ തോട്ടിയെടുത്ത് ആ ഗതി ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, നമുക്കിതാ കൈ കൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ല ഇത് അത്യാവശ്യം ഇളയ മുരിങ്ങാക്കായാണേ. ഇതിൻ്റെ പുറത്തൊന്നുണ്ട്, ഇത് അത്യാവശ്യം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്പോൾ വെച്ചിട്ട് കാര്യമില്ല, ഇതും കൂടി പറിക്കും നമുക്ക്. നമ്മൾ മുരിങ്ങാക്കായൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നിൽക്കട്ടെ. അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാണ്ട്, അപ്പോൾ അത് ചെയ്യാം. പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് തേങ്ങ വറുക്കണത്. കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പെരിഞ്ജീരകവും കുരുമുളകും കുറച്ച് ഏലക്കായും ഒരു കഷ്ണം പട്ടയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വറുക്കണത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണം. ഞാനിതാ ഒരു മുറി തേങ്ങയാണ് കേട്ടോ വറുക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ഗോൾഡൻ കളർ ആവണത് വരെ വറുക്കണേ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഗോൾഡൻ കളറൊക്കെ ആയല്ലോ അല്ലേ. ഇനി നമുക്ക് ഇതിക്ക് പൊടികൾ ചേർക്കട്ടോ. കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർക്കണേ. രണ്ടര സ്പൂണ് ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ്, അത് ഒന്നര സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. Mixing mixing mixing. പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ മതിട്ടോ. ഇപ്പൊക്കെ തീ ശ്രദ്ധിക്കണം കേട്ടോ, ചെറിയ തീ മതിയേ. നമ്മൾ വാങ്ങിയിട്ടുണ്ടേ, അപ്പം നന്നായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ. ഇനി ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കനാണ്. ഇതിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണ്ടേ. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടേ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ആ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഈ ഒരു ചിക്കൻ്റെ മുകളിലാണ്ട് പിടിച്ചോട്ടെ. ഇതൊരു സൈഡിൽ മാറ്റി വെക്കട്ടോ. നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കിയ സമയത്തേ നമ്മളെ ഈ ഒരു തേങ്ങയൊക്കെ ഇതാ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനി മിക്സിൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരണം. എന്ത് ചേർത്തിട്ട്? ദാ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, വല്യുള്ളി, ഇഞ്ചി. ഒരു നാല് പച്ചമുളകാട്ട് എടുത്തത്, വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ രണ്ട് വല്യുള്ളിയാണ് എടുത്തത്. വെളുത്തുള്ളീൻ്റെ അളവ് പറഞ്ഞാൽ എട്ട് വെളുത്തുള്ളിയായിട്ട് എടുത്തത്, എട്ടല്ലി. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും. അരപ്പ് കേട്ടോ, ഹായ് നല്ല മണം പറക്കണ അരപ്പാണേ. നല്ല രീതിയിൽ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതാ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് കറി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ ലേശം പെരുംജീരകവും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കറിവേപ്പിലും പെരുംജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി മൂത്തൊക്കെ വന്ന് ഇനി നമുക്ക് ഇതിക്ക് അരപ്പ് ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു നല്ല മണമുള്ള ആ ഒരു അരപ്പ്. ആ ഒരു മിക്സീൻ്റെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഒഴിക്കുകയാണേ. അപ്പോൾ വെള്ളം കുറച്ചും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നമുക്ക് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കുക, അല്ല കുറുകിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അതൊക്കെ ഞങ്ങളെ ഇഷ്ടത്തിന് വിട്ട് തന്നു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു കറി തിളയ്ക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അപ്പോൾ കറി ഇതാ തിളയ്ക്കണ നല്ലൊരു മണം വരുന്നുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ആ നല്ല തിളച്ച് നിൽക്കണതാ. നമ്മളാ ഒരു കറിയിലേക്കാണ് നമ്മളിനി മസാലയൊക്കെ ചേർത്ത് വെച്ച ആ ഒരു ചിക്കല്ലേ, മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള അതങ്ങോട്ട് ഇട്ടെടുക്കുകയാണേ. എന്നിട്ട് ആ ഒരു മസാലയൊക്കെ ഒന്നായിട്ട് ചിക്കൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് ആവണ രീതിക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്നും കൂടി അടക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നിട്ടുള്ള ആ ഒരു ചിക്കനിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ ഒഴിക്കാൻ പോണേ. അതും നന്നായിട്ട് മിക്സിയിൽ ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള തക്കാളി. അത്യാവശ്യം വലിയൊരു തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്. നിങ്ങളടുത്ത് ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തോണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയും കൂടിയൊക്കെ ചേർത്തിട്ട് ഇനി നമ്മളെന്താ ചെയ്യുക, ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ മുരിങ്ങാക്കായല്ലേ ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുതൊക്കെ ഞാൻ അങ്ങനെ നെടുകെ ചീന്തിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആ ഒരു നല്ല രീതിക്ക് ആ ഗ്രേവിയിൽ കിടന്നങ്ങോട്ട് വേവട്ടെ കേട്ടോ ഈ രണ്ടാളും, മുരിങ്ങാക്കായും ചിക്കനും. ആ ഒരു മുരിങ്ങാക്കായ ഒന്നും ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുത്തില്ലല്ലോ, ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. അപ്പം നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു മുരിങ്ങാക്കായൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ കേട്ടോ. ആ ചിക്കനിലേക്കൊക്കെ അങ്ങോട്ട് പിടിച്ചോട്ടെ, ആ ഗ്രേവിയൊക്കെ മുരിങ്ങക്കായൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പം അതുവരേക്കും കൂടി വേണ്ടിയിട്ട് നമുക്ക് ഒന്നും കൂടി അടച്ചിരിക്കാം. അങ്ങനെ ദാ ആ വറുത്തരച്ചിട്ടുള്ള ആ ഒരു ഗ്രേവിയിൽ കിടന്നിട്ടുള്ള ആ ഒരു മുരിങ്ങാക്കായും ചിക്കനും നന്നായിട്ട് വെന്തിട്ടുള്ള ആ ലാസ്റ്റ് പരുവാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കണ്ടോ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കണില്ലേ. അപ്പോൾ വാങ്ങാനായിട്ടുണ്ടേ. വാങ്ങണതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ ചേർത്തെടുക്കാം. അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടും അങ്ങനെ ചെറുതായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നൊന്നിടെ ഇളക്കി കൊടുക്കട്ടെ, നമുക്ക് കഴിക്കാനൊരുങ്ങാം. അങ്ങനെ ദാ ബ്രെഡാണ് കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ ഈ ഒരു മുരിങ്ങാക്കായും ചിക്കനും കൂടിയുള്ള ആ ഒരു ഗ്രേവിയൊക്കെ ഉള്ള ഒരു സംഭവമല്ലേ, അതിങ്ങോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ ബ്രെഡിൻ്റെ മുകളിലേക്ക്. നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള മുരിങ്ങാക്കായ ചിക്കൻ കറി. ആ എന്താല്ലേ,
എന്നാ ഓക്കെ, കഴിക്കുക അല്ലേ? ഇനിയിപ്പോൾ വേറെന്താ നോക്കാനുള്ളത്?
വേറെ ഒന്നും നോക്കാല്ലേ, ഞാൻ കുഴങ്ങിയിട്ട് ഏറെക്കുറെ. എത്ര നേരമായി അടുപ്പത്ത് കയറിയിട്ടറിയോ?
കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട സംഭവം അല്ലേ?
ആ അതെ അതെ, കുറച്ച് കാണാൻ
അതിനുള്ള അതിനുള്ള ഇതിൽ കാണാണ്ട് ചിക്കൻ നല്ലോണം വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്.
കുക്കറിലൊക്കെ ആണെന്നുണ്ടെങ്കിലേ
ഉം.
രണ്ട് വിസിൽ മതിട്ടോ പരിപാടി.
ആ, വേഗം പരിപാടി ചെയ്യൂലേ?
പക്ഷേ ആ മുരിങ്ങാക്കായൊക്കെ പാടം ഒന്ന് അങ്ങോട്ട് ഒന്നായിട്ട് ആ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ മുരിങ്ങാക്കായൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് നമുക്ക്, മറ്റേതാണെങ്കിൽ കാണൂല.
ഓടയും.
എന്താ അഭിപ്രായമൊന്നും ഇല്ലേ?
അഭിപ്രായം എന്താ?
എന്താ?
നല്ല രസമുണ്ട്. ഉം. എനിക്കിത് കണ്ടപ്പോൾ എന്താ പറയുക തോന്നി, നമ്മളാദ്യം ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയില്ലെന്നോ നമ്മളെ ആ, നാസിത്ത, അതിൻ്റെ ആ ഒരു കാണാൻ ഏകദേശം അതേപോലെ ഇങ്ങനെ തോന്നി.
ഉം. ആ ഉം ഉം. ആ ഗ്രേവി കണ്ടാവല്ലേ ഈ പറഞ്ഞ?
ഉം. ആ ഗ്രേവിൻ്റെ കളറൊക്കെ കണ്ടപ്പോഴേ അതേപോലെ.
ആ ടേസ്റ്റ് ഒരു വ്യത്യസ്ത ടേസ്റ്റ് അല്ലേ?
ഉം, വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്.
വറുത്തരച്ച്
മുരിങ്ങാക്കായും ഒക്കെ പാടെ ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റ്.
ആ ആ
ആ മുരിങ്ങാക്കായൻ്റെ ടേസ്റ്റ് ഇങ്ങനെ അതിക്ക് ഇറങ്ങി ചെന്ന് ഇങ്ങനെ അറിയുന്നുണ്ട്.
ഇറങ്ങി അറിയണ്ടല്ലേ? വറുത്തരച്ച ഒരു ചിക്കൻ കറീൻ്റെ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റ് അല്ലേ?
ഉം. നിങ്ങൾ വറുത്തരച്ച, നിങ്ങൾ പറഞ്ഞില്ലേ നമുക്ക് മുരിങ്ങാക്കായ എങ്ങാനും മരത്തുമെന്ന് കിട്ടൂലാണ്ടെങ്കിൽ വറുത്തരച്ച രീതി ഉണ്ടാക്കാന്ന്, അത് ഇതേപോലെ തന്നെ ഉണ്ടാക്കുക.
ഇതന്നെ സംഭവം, സെയിം സാധനം.
ഉം.
അതിൽ മുരിങ്ങക്കായ ആഡ് ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ അന്ന് കുറേ ദിവസമായി ഞങ്ങൾ അന്ന് മുരിങ്ങക്കായ എടുത്തു കൊണ്ടുവന്നിട്ട്.
ഉം.
അപ്പോഴേ എന്നോട് താത്ത പറഞ്ഞിരുന്നു മൂക്കാനായി തുടങ്ങിയിട്ടുണ്ട്, വേഗം വന്നിട്ട് ഷൈനിയെ, അല്ലെങ്കിൽ കഴിയും എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ തന്നെ അല്ലേ നല്ല ഏകദേശം ഒന്ന് രണ്ടെണ്ണമൊക്കെ നല്ലോണം മൂത്ത് തന്നെയായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഒന്നോ രണ്ടെണ്ണോ നമുക്ക് ഇളയത് കിട്ടുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഈ മുരിങ്ങാക്കായും ചിക്കനും കൂടി വെക്കാന്നുള്ളതേ വെക്കണ രീതിയല്ല കേട്ടോ, വെക്കണ രീതി ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കിയതാണേ.
ഉം. ഉം.
ആ അപ്പോൾ മുരിങ്ങാക്കായും ചിക്കനും കൂടി ഇട്ട് വെച്ചോന്ന് പറഞ്ഞതാരറിയോ?
ഉം. ഉം.
എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, വിനാട്ടൻ.
<laughs>
ആൾക്ക് ഇതേപോലെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതിപ്പോൾ എന്ന് വീഡിയോ ചെയ്യുമ്പോൾ എവിടെ നിന്ന് ഇത്രയും തോനെ കണ്ടന്റ് കിട്ടുക.
ഉം.
അപ്പോൾ അധികം കുത്തിരുന്ന് ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കി ആലോചിച്ചുണ്ടാക്കും. അപ്പോൾ രാവിലെയൊക്കെ ഞാൻ ചോദിക്കും ഇന്നിപ്പോൾ എന്താ ഞാൻ വീഡിയോ ചെയ്യാന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നതാണ് ഇപ്പം എന്നോടിത്, ജയ് മുരിങ്ങക്കായും ചിക്കനും വെച്ചോന്ന്. അങ്ങനെ ഒരു ഇത് പറഞ്ഞു തരുള്ളൂ കേട്ടോ, അതിൻ്റെ രീതികളൊക്കെ പിന്നെ ഞാൻ ആലോ പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കണ്ട ഇത് കിട്ടിയാൽ മതി, അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കയറി പിടിച്ചോളും, ഉണ്ടാക്കിക്കോളും.
പിന്നെ നമ്മൾ കണ്ടെത്തണം. ഉം. ഉണ്ടാക്കും. ഉം.
അവനക്ക് ഇഷ്ടമായ സംഭവം അടിപൊളിയായില്ലേ?
സംഭവം രസമുണ്ട്, ഇഷ്ടമായി.
ബ്രെഡ് ബ്രെഡിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ.
ഉം.
ഇപ്പം ഇപ്പോൾ വൈകുന്നേരം ആയൊരു സമയത്ത് ഒരു ബ്രെഡിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കാന്നുള്ളൂ. ഇതേപോലെ ഈ ഒരു മുരിങ്ങക്കായൻ്റെ ഉള്ളത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു കഴമ്പ് എന്ന് പറയുന്ന സാധനം, ഇതിങ്ങനെ അങ്ങോട്ട് നീന്തിയിട്ട് എടുക്കാറ് കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ ഒരു കഷ്ണം ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. ദാ ഒരു നല്ലൊരു ചിക്കൻ്റെ ഒരു പീസും അതും കൂടി ഇങ്ങോട്ട് വെച്ചതിന് ശേഷം ഒരൊറ്റ വായക്കിടൽ. സൂപ്പർ, വേറെ ലെവൽ.
എല്ലാവർക്കും പിടിക്കും. ഇത് വേറെ കുത്തുന്ന ടേസ്റ്റ് അങ്ങനെ ഇപ്പം മുരിങ്ങക്കായൻ്റെ ഒരു കുത്തുന്ന ടേസ്റ്റ് ഒക്കെ വരുമെന്ന് അറിയാം, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
ഒരു ചെറിയൊരു ഇളം ടേസ്റ്റ് ഇങ്ങനെ ആ ഒരു ഇതുമിക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു ടേസ്റ്റ്,
അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ചപ്പോൾ ചേർത്തിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാടെ കൂടി ആകുമ്പോൾ ആ എല്ലാം കൂടി കൂടുമ്പോൾ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അങ്ങനത്തെ ഒരു ടേസ്റ്റ്.
അപ്പം ഏറെക്കുറെ ഞാൻ എന്താ പറയാനുള്ളത്, ഇനി പറയാനുള്ളത് ഇതാണ്, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും പെട്ടെന്ന് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
അതാ.